സ്ഫോടന കേസിൽ അറസ്റ്റിലായ ഫരീദാബാദ് ഭീകര സംഘം ഡൽഹിയിൽ വൻ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ടതായി ആ, റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ റിപ്പബ്ലിക് ദിനത്തിൽ ചെങ്കോട്ടയിൽ ആക്രമണം നടത്താനായിരുന്നു ഇവരുടെ പരിപാടി. ദീപാവലി ദിനത്തിൽ ഡൽഹിയിൽ തിരക്കേറിയിടത്തും സ്ഫോടനത്തിന് ഇവർ പദ്ധതിയിട്ടു. ഫരീദാബാദിൽ അറസ്റ്റിലായ ഡോക്ടർ മുസമ്മിലിന്റെ മൊബൈൽ ഫോണിൽ നിന്നാണ് പോലീസിന് വിവരങ്ങൾ കിട്ടിയത്.
വലിയ ഭീകരാക്രമണത്തിന് ഈ സംഘം പദ്ധതിയിട്ടിരുന്നതായിട്ടുള്ള വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ അന്വേഷണ സംഘത്തിന് ലഭ്യമായിരിക്കുന്നത്. അത് കഴിഞ്ഞ ദിവസം ഫരീദാബാദിൽ നിന്ന് അറസ്റ്റിലായ ഡോക്ടർ മുസ്മിൽ ഷക്കീലിന്റെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോഴാണ് ഇത് സംബന്ധിച്ചുകൊണ്ടുള്ള വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭ്യമായിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായും പറയുന്നത്, കഴിഞ്ഞ റിപ്പബ്ലിക് ദിനത്തിൽ ചെങ്കോട്ടയ്ക്ക് സമീപം ഒരു ഭീകരാക്രമണത്തിന് ഇവർ പദ്ധതിയിട്ടിരുന്നതായിട്ടുള്ള ചില വിവരങ്ങൾ ഈ മുസ്മിൽ ഷക്കീലിന്റെ മൊബൈൽ ഫോണിൽ നിന്ന് അന്വേഷണ സംഘത്തിന് ലഭ്യമായിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ ദീപാവലി ദിനത്തിൽ ഡൽഹിയിൽ വലിയ തിരക്കേറിയ മേഖലകളുണ്ടായിരുന്നു. ഈ തിരക്കേറിയ മേഖലയിലും സമാന രീതിയിൽ ഒരു സ്ഫോടനം നടത്താൻ, ഒരു ഭീകരാക്രമണം നടത്താൻ ഈ സംഘം പദ്ധതിയിട്ടിരുന്നതായിട്ടുള്ള വിവരം കൂടിയാണ് അന്വേഷണ സംഘത്തിന് ലഭ്യമായിരിക്കുന്നത്. ജനുവരിയിലെ ആദ്യ ആഴ്ച തന്നെ ഈ ഡോക്ടർ മുസ്മിൽ ഷക്കീൽ, അറസ്റ്റിലായ ഡോക്ടർ മുസ്മിൽ ഷക്കീലും ഒപ്പം തന്നെ ഇന്നലെ ഈ വാഹനത്തിൽ സ്ഫോടനം നടത്തിയെന്ന് അന്വേഷണ സംഘം പറയുന്ന ഡോക്ടർ ഉമർ മുഹമ്മദും ഇവിടെ ഡൽഹിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇരുവരും ഈ ചെങ്കോട്ട പരിസരത്ത് എത്തിയതായിട്ടുള്ള ചില വിവരങ്ങളും അന്വേഷണ സംഘത്തിന് ലഭ്യമായിട്ടുണ്ട്. നിർണായക വിവരങ്ങൾ തന്നെയാണ് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഘട്ടത്തിൽ ലഭ്യമായിരിക്കുന്നത്. ഈ ഭീകരവാദ കേസുമായി ബന്ധപ്പെട്ട ഇതിനോടകം പതിനഞ്ച് പേരെയാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മൂന്ന് പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതിൽ ഡോക്ടർമാരടക്കം ഉൾപ്പെടുന്നുണ്ട്. നാല് ഡോക്ടർമാർ ഉൾപ്പെടെയാണ് ഈ അറസ്റ്റിലായിട്ടുള്ളത്. ഇതിൽ ഫരീദാബാദിൽ നിന്ന് അറസ്റ്റിലായ ഡോക്ടർ മുസ്മിൽ ഷക്കീലിന്റെ മൊബൈൽ ഫോണിൽ നിന്നാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന നിർണായക വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. S K.